ഫ്രണ്ട്സ്, pretty green ഇലെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമുക്ക് കാണാം. അതിന് മുന്നേ കുറച്ച് കാര്യം പറയാനുണ്ട്. നമുക്കിന്ന് ആദ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ബാൽസത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കോംബോ അവൈലബിൾ അല്ല. പ്ലാന്റ്സ് റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റ്സിനെ കുറിച്ചിട്ട് പറയാം. ഏതൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ലന്റാന പ്ലാന്റ്സ് കണ്ടില്ലേ, ഇതാണ് ലന്റാനയുടെ 4 കളറിൻ്റെ കോംബോ ആണ് കേട്ടത്. ഇതാണ് 4 കളറ്. ഇത് യെല്ലോ, വൈറ്റ് കണ്ടോ, ഇത് യെല്ലോ, ഇത് വൈറ്റ്, റെഡ്, പിന്നൊരു വയലറ്റ്, ഇതാ വയലറ്റ്. ഈ 4 കളറ് കൂടിയിട്ട് നമുക്കൊരു കോംബോ ആയിട്ടാണ് 100 രൂപയ്ക്കാണ് ഈ 4 കളർ കിട്ടുന്നത് കേട്ടോ. 100 രൂപയ്ക്കാണ് ഈ 4 കളറും കിട്ടുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നല്ലൊരു ഓഫർ പ്രൈസാണ്. ഈ 4 കളേഴ്സും കൂടിയിട്ട് 100 രൂപയ്ക്കാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ പ്ലാന്റ് ഒരു നമുക്കിത് പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ശ്രീലങ്കൻ മുല്ല എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല മുല്ലമുട്ട് പോലെ തന്നെയാണ് ഇതിന് മുട്ടുകളൊക്കെ കണ്ടോ. നല്ല എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഏത് വേനലിലും വെക്കാം. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. നല്ല ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. വീഡിയോയിൽ നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ നിക്കോഡിയ പ്ലാന്റ്സ് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇതാ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. സെയിം റേറ്റ് തന്നെയാണ്, 70 രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ്, 70 രൂപയാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ലാവൻഡർ കളറിലൊരു ഫ്ലവർ ഉണ്ടാവുന്നതാണ്. വയലറ്റ് എന്നും പറയാം. അങ്ങനെ ഒരു ഫ്ലവറിന് അധികം വാട്ടറിങ് വേണ്ട കേട്ടോ. വെള്ളം അധികം ആവശ്യമില്ലാത്ത നല്ലൊരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്, ഈ ഫാമാണ് കേട്ടോ. ഇതാ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. സൈസ് കറക്റ്റായിട്ട് കണ്ടോളൂ. നമ്മുടെ ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ ട്രീ ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ബുഷിയായിരിക്കും. ഇച്ചിരി അധികം വെള്ളം ഓവർ വാട്ടറിങ് വേണ്ട, എന്നാൽ വാട്ടറിങ് വേണേനും. അപ്പോൾ ഒരു എപ്പോഴും മണ്ണിനൊരു ഈർപ്പുണ്ടായിരിക്കണം. ഫേൺസൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഇതാ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ബോക്സർ അഗ്ലോണിമയാണ് നമുക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഇതാ ഒരു അഗ്ലോണിമയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 170 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 170 രൂപയാണ്. അടുത്തത് ഇതാ ഈ അഗ്ലോണിമ കൊച്ചിൻ പിങ്ക് എന്നൊക്കെ പറയും കേട്ടോ. നമുക്കിത് ഇതാ പിങ്കിഷ് കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ പിങ്ക് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അപ്പോൾ അഗ്ലോണിമാസ് കുറച്ച് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. റേറ്റൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് റേറ്റ് വരുന്നത്. നമുക്ക് കോൺടാക്റ്റ് ചെയ്യണേ. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ പീസ് ലില്ലിയാണ്. അപ്പോൾ ഇതാ ഈ പീസ് ലില്ലിയും ഇതൊരു സ്പെഷ്യലാണ് കേട്ടോ. വെരിഗേറ്റഡ് ആണ്. ഇതാ സൈസ് കണ്ടില്ലേ, ചെറിയ സൈസാണ്. ഈ രണ്ട് പീസ് ലില്ലിയും കൂടിയിട്ട് കോംബോ ഓഫർ തന്നെയാണ്. 180 രൂപയാണ് കേട്ടോ. ഇത് നോക്ക്, വൈറ്റ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇത് രണ്ടും കൂടിയിട്ട് 180 രൂപയാണ് കേട്ടോ ഇതിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളൊരു വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.